പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
പൂട്ടുപൊളിച്ച് കടയ്ക്കകത്ത് കടന്നിട്ടും പണം കിട്ടിയില്ല. പണം കിട്ടാത്ത നിരാശയിൽ ജീൻസും ഷർട്ടും എടുത്ത് മോഷ്ടാവ് സ്ഥലം വിട്ടു. നിലമ്പൂർ വെളിയംതോട് വസ്ത്രവ്യാപാര സ്ഥാപനത്തിലാണ് മോഷണം. മയ്യന്താനി റോഡിലെ കടയിലും പൂട്ടുപൊളിച്ച് മോഷണ ശ്രമം നടന്നിട്ടുണ്ട്.
നിലമ്പൂർ വെളിയംതോട് പുരുഷന്മാരുടെ വസ്ത്രങ്ങൾ വിൽപ്പന നടത്തുന്ന കാറ്റലിസ്റ്റ് എന്ന സ്ഥാപനത്തിലാണ് മോഷണം നടന്നത്. ശനിയാഴ്ച പുലർച്ചെ 3:28-നും 4:02-നുമിടയിലുമാണ് മോഷണം. മുഖം മറച്ചെത്തിയ മോഷ്ടാവ് പൂട്ടുപൊളിച്ച് കടയ്ക്കകത്ത് കടന്നെങ്കിലും പണം കിട്ടാത്ത നിരാശയിൽ ജീൻസും ഷർട്ടുമെടുത്ത് കടന്നു കളയുകയായിരുന്നു. മോഷ്ടാവ് കടയുടെ പൂട്ടുപൊളിക്കുന്ന ദൃശ്യങ്ങൾ CCTVയിൽ കാണാം. ഇടയ്ക്കിടെ CCTVയിലേക്ക് നോക്കി തന്റെ മുഖം കാണുന്നില്ലെന്ന് ഉറപ്പുവരുത്തുന്നതും കാണാം. 24 മിനിറ്റ് ചെലവഴിച്ച് പൂട്ടുപൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാവ് പണം കണ്ടെത്താൻ ശ്രമം നടത്തുന്നതും പണമില്ലെന്ന് ബോധ്യമായതോടെ ജീൻസും ഷർട്ടുമെടുത്ത് നിരാശയോടെ മടങ്ങുന്ന ദൃശ്യങ്ങളും CCTVയിൽ കാണാം. കടയിൽ 20 രൂപ മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് ഉടമ റഫീഖ് പറഞ്ഞു. കട ഉടമ റഫീഖ് മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ നിലമ്പൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
അത് ഞാൻ ഇന്നലെ രാവിലെ വന്ന് കട തുറക്കാൻ, ഞാൻ തന്നെ രാവിലെ ഇന്നും വരിക കട തുറക്കാൻ. അപ്പോൾ രാവിലെ ഒന്ന് കട തുറക്കാൻ വേണ്ടി നോക്കുമ്പം ലോക്ക് കാണുന്നില്ല. അപ്പോൾ ഞാനത് നോക്കിയപ്പോൾ ലോക്കും സിലിണ്ടറും പൊട്ടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ആ പൊട്ടിച്ച് ഭാഗം നോക്കിയാൽ കാണാം. അങ്ങനെ പിന്നെ അപ്പം തന്നെ നമ്മളെ CCTV ഓപ്പറേറ്ററെ വിളിച്ചു. വരുത്തി ഒന്ന് നോക്കുമ്പോൾ ഞാൻ എൻ്റെ ഫോണിലും ഉണ്ട് ഇതിൻ്റെ കണക്ഷൻ. ഫോണിൽ നോക്കുമ്പം ഏകദേശം 3:28-നാണ് ആൾ വരുന്നത്. 3:28-ന് വന്നിട്ട് ഒരു 3:52 വരെ ഏകദേശം 24 മിനിറ്റ് എടുത്തിക്കണ് ഒരു ഇരുമ്പ് വടി കൊണ്ട് ഡോറ് ലോക്ക് തുറക്കാൻ ശ്രമിക്കുക. മുടന്തിയിട്ടാണ് തുറന്നത്. മുടന്തി ഏതായാലും ഭാഗ്യത്തിന് ഗ്ലാസ് പൊട്ടിയിട്ടില്ല. മുടന്തി ഉള്ളിലേക്ക് കയറിയിട്ട് ഫുള്ള് സെർച്ചിങ് ആയിരുന്നു. പൈസക്ക് വേണ്ടി വന്നതായിരിക്കാം. പൈസ നമ്മൾ കടയിൽ വെക്കാറില്ല. നമുക്ക് കിട്ടുന്ന പൈസ അപ്പോൾ കളക്ഷൻ കൊടുക്കുന്നതുകൊണ്ട് പൈസ ചെറിയ പൈസ ബാലൻസ് ഉണ്ടാവുള്ളൂ. ആ പൈസ കൊണ്ട് പിന്നെ ഞാനവിടെ പോവുകയും ചെയ്യും. പിന്നെ കട ഫുള്ള് സെർച്ച് ചെയ്തിട്ടുണ്ട്. ഒന്നും കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ കുറച്ച് ഡ്രസ്സുകൾ എടുത്ത് പോയി, അത്രേ ഉള്ളൂ. ഒരു 10 മിനിറ്റ് കടൻ്റെ ഉള്ളിൽ നിന്നിട്ടുള്ളൂ. ആ ഒരു 3:28 മുതൽ 3:52-ന് കയറിയിട്ട് 4:02-ന് തിരിച്ചു പോവാണ്. 3:28 മുതൽ പിന്നെ 3:52 4:02 വരെ നമ്മളെ CCTV ഫുട്ടേജിലുണ്ട്. അത് ഞാൻ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫുട്ടേജിൻ്റെ പിന്നെ കോപ്പി ഞാനവിടെ പിന്നെ അവർ കമ്പ്യൂട്ടറിലാക്കിയിട്ടുണ്ട്.
വെളിയംതോട് മോളിക്കുട്ടി ജംഗ്ഷൻ മയ്യന്താനി റോഡിൽ വീട്ടിമലക്കുന്ന് ഭാഗത്തെ കടയിലും പൂട്ടുപൊളിച്ച് മോഷണശ്രമം നടന്നിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് നിലമ്പൂർ മിനർവ പടിയിൽ ബേക്കറിയുടെയും ദന്താശുപത്രിയുടെയും പൂട്ടുപൊളിച്ച് പണം കവർന്നിരുന്നെങ്കിലും ഇതുവരെ മോഷ്ടാക്കളെ പിടികൂടാനായിട്ടില്ല. അതേസമയം രാത്രി സമയങ്ങളിൽ കടയുടെ പൂട്ടുപൊളിച്ച് മോഷണം നടത്തുന്നത് വ്യാപകമാകുന്നതോടെ വ്യാപാരികൾ ആശങ്കയിലാകുന്നുണ്ട്. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.